ചൂരിക്കൊവ്വൽ വയലിൽ മഴപ്പൊലിമ പരിപാടി നടത്തി.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
പിലിക്കോട് സി ഡി എസിന്റെ നേതൃത്വത്തിൽ ഒമ്പതാം വാർഡ് ചൂരിക്കൊവ്വൽ വയലിൽ മഴപ്പൊലിമ പരിപാടി നടത്തി. ചേറാണ് ചോറ് എന്നു പുതിയ തലമുറയെ കൂടി കാർഷിക രംഗത്തേക്ക് ആകർഷിക്കുന്ന തരത്തിൽ വിവിധങ്ങളായ കലാകായിക പരിപാടികളോടെയാണ് ആവേശപൂർവ്വം കൃഷിയിറക്കിയത്. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി നിർവഹിച്ചു.
അവൾ കൊഞ്ചി പറഞ്ഞ കഥ, കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കളിക്കുക കേൾക്കണോ പ്രിയ കൂട്ടരെ? ആ, കൊഞ്ചി പറഞ്ഞ കഥ, കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
Ward member C V Radhakrishnan അധ്യക്ഷത വഹിച്ചു. Block vice president P K Lakshmi, standing committee ചെയർമാൻമാരായ Vijayan K V, Sulochana, Chandramathi C V, A Krishnan, ward മെമ്പർമാരായ പി വി ചന്ദ്രൻ, അജിത, നവീൻ ബാബു, രേഷ്ണ പി പ്രദീപൻ, മുൻ president Kunhiraman master, club secretary Shaiju A, Dinoop K V, panchayat secretary, കൃഷി officer, C D S vice chairperson T T Geetha തുടങ്ങിയവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബശ്രീ ചെയർപേഴ്സൺ പി ശാന്ത സ്വാഗതവും ഒമ്പതാം ward C D S member Leela V V നന്ദിയും പറഞ്ഞു.
ശ്വാസം വലിച്ചുവിട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.